പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മുട്ടം സെന്റ് മേരീസ്ഫൊറോന പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിവാഹ ദർശന തിരുനാളിന് വ്യാഴാഴ്ച കൊടിയേറും. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മുട്ടം സെന്റ് മേരീസ്ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിവാഹ ദർശന തിരുനാളിന് വ്യാഴാഴ്ച കൊടിയേറും. നൂറ്റി അറുപതാമത് തിരുനാൾ ആഘോഷത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി reverend doctor Anto Cheranthuruthy, trustee C E Augustine, പ്രസുദേന്തി John Abraham Ancheekkara എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് ദിവ്യബലി ഫാദർ ബിനീഷ് പൂണോളി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചെറാന്തുരുത്തി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തിരുനാൾ ദിനമായ ഇരുപത്തിയൊന്നിന് രാവിലെ ആറിനും ഏഴിനും ദിവ്യബലി നടക്കും. പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ മാർഷൽ മേലോപ്പള്ളി കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ദിവ്യബലിയും തുടർന്ന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണവും നടക്കും.
ജനുവരി മാസത്തിലെ മുട്ടത്ത് പള്ളിയിലെ പ്രധാനപ്പെട്ട തിരുനാളാണ് മാതാവിൻ്റെ വിവാഹ ദർശന തിരുനാൾ. ആ തിരുനാൾ ഓരോ പ്രാവശ്യവും ഏറ്റെടുത്ത് നടത്തുന്നത് ദർശന സമൂഹത്തിലെ അംഗങ്ങളാണ്. ഈ തവണ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ജോൺ അരി അഞ്ചീക്കര, ജോൺ എബ്രഹാം അഞ്ചീക്കര, അദ്ദേഹമാണ് അതിൻ്റെ പ്രസേന്തിയായിട്ട് നടത്തുന്ന ഒരാളാണ് ഇത്തവണ ഏറ്റെടുത്തത്. ഇവിടെ ഇരിക്കുന്ന ആൾ അഗസ്റ്റിൻ കൈക്കാരനാണ്. മുട്ടത്ത് പള്ളിയിൽ മാതാവിൻ്റെ തന്നെ രണ്ട് തിരുനാളുകളുണ്ട്. അത് ഒരെണ്ണം ഡിസംബർ മാസം എട്ടാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞു. ഇത് മാതാവിൻ്റെ വിവാഹ ദർശന തിരുനാളാണ്. ഈ തിരുനാളിൻ്റെ പ്രത്യേകത, ഈ തിരുനാളിൽ നമ്മുടെ സഭയുടെ കുറേ പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കൂടുതലുള്ള ഒരു തിരുനാളാണ്. വളരെ പ്രത്യേകിച്ച് ഈ തിരുനാൾ ദർശന സമൂഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരുനാളാണ്. ഈ ദർശന സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ തുടങ്ങിയ ഒരു ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ പള്ളിയിലെ ആരാധനാക്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലും ഏറ്റവും അടുത്ത് നിന്ന് വികാരി അച്ഛനോട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് അത് തുടങ്ങിയത്. അത് പിന്നീട് പോർച്ചുഗീസുകാരാണ് കേരള സഭയിൽ അത് പ്രചരിപ്പിച്ചത്. കേരള സഭയിൽ തന്നെ സീറോ മലബാർ സഭയിൽ അത് കൂടുതലും പ്രചരിപ്പിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സുറിയാനികളുടെ ഇടയിലും ലത്തീൻ സഭയിലും ഈ ദർശന സമൂഹം ഇന്ന് ഉണ്ട്. ആ ദർശന സമൂഹത്തിൽ ദർശന സമൂഹത്തിലെ അംഗങ്ങൾ ഇപ്പോൾ മുട്ടത്തെ ദർശന സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളം അതിരൂപതയിൽ തന്നെ വലിയ ഒരു ഗ്രൂപ്പാണ്. ഏതാണ്ട് നൂറ്റി അൻപതിലേറെ പേര് ദർശന സമൂഹത്തിൽ തന്നെ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കൂടുകയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ ഈ തിരുനാളിൽ ഈ തിരുനാൾ നമുക്ക് ഈ മാസം പതിനെട്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തി ഒന്നാം തീയതി അവസാനിക്കുന്ന രീതിയിലുള്ള ക്രമമാണ് നമുക്കുള്ളത്. പതിനെട്ടാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് കുർബാനയോട് കൂടിയാണ് അതിൻ്റെ കൊടിയേറ്റവും കാര്യങ്ങളൊക്കെ നടക്കുക. അത് കഴിഞ്ഞിട്ട് പതിനെട്ടും പത്തൊമ്പതും ദിവസങ്ങളിലൊക്കെ ഉള്ള ചില പരിപാടികൾ മറ്റു പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് സാൽവേ ലതീഞ്ഞ്. ലതീഞ്ഞ് എന്ന് പറയുന്നത് ഒരു സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അത് ഈ തിരുനാളാ വരുമ്പോഴായി നമ്മൾ സാൽവേ ലതീഞ്ഞെന്ന് പറയണം. ഇതെല്ലാം പോർച്ചുഗീസ് ടേമുകളാണ്, പദങ്ങളാണ്, അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ടേമുകളാണ്.